എസ്എൻഡിപി യോഗം കട്ടപ്പന പുളിയൻമല ശാഖയിൽ വിവിധ പരിപാടികളോടെ ശ്രീനാരായണ മാസാചരണത്തിന് തുടക്കമായി. ചിങ്ങം 1 മുതൽ കന്നി 5 വരെ 35 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് നടക്കുന്നത്.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര.
ശിവഗിരി മഹാസമാധിയിൽ നിന്നുള്ള ദിവ്യജ്യോതി കട്ടപ്പന ഗുരുദേവ കീർത്തിസ്തംഭത്തിൽ എത്തിച്ചതിനു ശേഷം ചിങ്ങം 1-ന് വൈകുന്നേരം ഗുരുമന്ദിരാങ്കണത്തിൽ എത്തിച്ചു. ശാഖാ ഭാരവാഹികളുടെയും പോഷക സംഘടനകളുടെയും നേതൃത്വത്തിൽ വൈദികൻ ഷാജൻ ശാന്തികൾ ദിവ്യജ്യോതി ഏറ്റുവാങ്ങി ഗുരുമന്ദിരത്തിൽ പ്രതിഷ്ഠിച്ചു. തുടർന്ന് നടന്ന ഗുരുദേവ ഭാഗവത പാരായണ ആചരണവും ദിവ്യജ്യോതി പ്രയാണവും മലനാട് SNDP union vice president Vidhu A Soman ഉദ്ഘാടനം ചെയ്തു. ശാഖായോഗം president Praveen Vattamala, secretary Jayan MR, vice president Mohanan Parakkal, union committee അംഗം ഇ എ ഭാസ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. ദിവ്യജ്യോതി പ്രയാണം ഓഗസ്റ്റ് 24 മുതൽ 31 വരെയുള്ള തീയതികളിൽ ശാഖായോഗത്തിലെ അഞ്ച് കുടുംബ യോഗ പരിധിയിൽ പര്യടനം നടത്തും.
ഒരു സമ്പ്രദായം മലനാട്ടിൽ മാത്രമാണ് ഉൾക്കൊള്ളുന്നത് എന്ന് പറയുമ്പോൾ നമുക്കേറെ അഭിമാനമാണ്. അപ്പൊ ഗുരുവിനെ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുക. നാം മനസ്സിലാക്കി വെച്ചിരിക്കുന്നതൊന്നും ഒരു അറിവല്ല. ഗുരുവിനെ ഇനിയും കൂടുതൽ അറിയുവാനുണ്ട്. ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലേണ്ടതുണ്ട്. ഗുരുദേവ കൃതികളെയും ശ്രീനാരായണ ധർമ്മത്തെയും നല്ലതുപോലെ പഠിപ്പിക്കുകയും വരുന്ന ഒരു തലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാനുമുള്ള ഒരു പ്രചോദനമാണ് ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന ഈ ദിവ്യജ്യോതി പ്രയാണം.
ദിവ്യജ്യോതി പ്രയാണ സമർപ്പണവും ഭവനങ്ങളിൽ നടന്നുവരുന്ന ഗുരു ഭാഗവത പാരായണ സമർപ്പണവും കന്നി 5-ന് സമാധി നാളിൽ സമർപ്പിക്കും.